ഹായ് ഫ്രണ്ട്സ്, ഇപ്രാവശ്യം നോമ്പ് തുടങ്ങിയത് മുതലേ എൻ്റെ ഫുൾ കോൺസെൻട്രേഷൻ ഇൻസ്റ്റയിലുള്ള പുതിയ പുതിയ ഐറ്റംസിനോടാണ് കേട്ടോ. ഫുഡ് ഐറ്റംസൊക്കെ ഇങ്ങനെ വരണത് ഇങ്ങനെ കാണുമ്പോൾ ഞാനിങ്ങനെ സേവ് ചെയ്ത് വെക്കാറുണ്ട്. അങ്ങനെ എളുപ്പമാണെന്ന് കരുതി ഞാൻ സേവ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു ഐറ്റം ഉണ്ടാക്കിയിട്ട് എൻ്റെ സമയം മൊത്തം പോയിട്ടുള്ളൊരു കഥയാണ് കേട്ടോ ഇന്നത്തെ കഥ. അല്ലെങ്കിൽ എനിക്ക് തീരെ ടൈമില്ലാത്ത സമയത്താണ് കേട്ടോ ഞാൻ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഉണ്ടാക്കുന്നുണ്ടാവുക. അപ്പോൾ ഞാനിന്ന് രണ്ട് ഐറ്റം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഒന്നെൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഫ്രൂട്ട് സലാഡാണ് ഉണ്ടാക്കുന്നത്. അത് ഞാൻ ഈ ഒരു മെത്തേഡിലാണ് കേട്ടോ എപ്പോഴും ഉണ്ടാക്കുക. അപ്പം അത് പിന്നെ മാറ്റാൻ നിന്നില്ല, കാരണം എളുപ്പമുള്ള ഒരു രീതി ഇതാണ്. നമ്മൾ ഐസ്ക്രീം വെച്ചിട്ടാണ് എപ്പോഴും ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കുക. അര കിലോൻ്റെ വാനില ഐസ്ക്രീം എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സൊക്കെ ഇടാം. അപ്പം എൻ്റെ കയ്യിലിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള ഫ്രൂട്ട്സ് ഇതായിരുന്നു, അപ്പോൾ അതൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് പിന്നെ അതിലോട്ടേക്ക് ഞാൻ ചിയാ സീഡ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പം അതൊരു പത്ത് മിനിറ്റ് മുന്നേ തന്നെ ഞാൻ കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫ്രൂട്ട് സലാഡ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം അത് ആദ്യം തന്നെ ഉണ്ടാക്കിയിട്ട് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചു. അപ്പോൾ പിന്നെ നമുക്ക് നോമ്പ് തുറക്കണ സമയത്ത് ഇങ്ങനെ സെപ്പറേറ്റ് ഫ്രൂട്ട്സ് ഒന്നും അരിഞ്ഞു വെക്കേണ്ട ആവശ്യമില്ല, ഈ ഒരൊറ്റ ഐറ്റം തന്നെ മതി കേട്ടോ. അപ്പം അതിനുശേഷം സ്നാക്കായിട്ട് ഞാൻ ബ്രെഡിൻ്റെ ലോലിപോപ്പ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ ഇൻസ്റ്റാ വീഡിയോയിൽ കണ്ടപ്പോൾ ഭയങ്കര എളുപ്പമായിരുന്നു അവരുണ്ടാക്കുന്നതൊക്കെ, ഭയങ്കര എളുപ്പമായിരുന്നു. സത്യം പറഞ്ഞാൽ ഭയങ്കര എളുപ്പം തന്നെയാണ്. പക്ഷേ ഞാൻ ആ വീഡിയോ സേവ് ചെയ്യണ സമയത്തും പിന്നെ ഒരു വട്ടം കൂടി ഞാൻ ശരിക്കും കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ നമുക്ക് ടൈമില്ലാത്ത കാരണം ആ വീഡിയോ ഒന്നും എടുത്ത് നോക്കാമെന്നില്ല കേട്ടോ. അപ്പോൾ ആ ഒരു ഓർമ്മ വെച്ചിട്ട് ഇങ്ങനെ ഉണ്ടാക്കാൻ വിചാരിച്ച്. ശരിക്കും പറഞ്ഞാൽ എന്താ വെജിറ്റബിളുടെ എന്താ ലോലിപോപ്പാണ്. പക്ഷേ ഞാൻ എൻ്റെ അടുത്ത് കുറച്ച് ചിക്കൻ ഉള്ള കാരണം ഞാൻ കുറച്ച് ചിക്കനും കൂടിയിട്ട് അത് ചിക്കൻ ലോലിപോപ്പാക്കി എടുക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു സവോളയും പിന്നെ ഒരു പച്ചമുളകും നന്നായിട്ട് ചെറുതാക്കിയിട്ട് നുറുക്കിയത് ഞാൻ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിലോട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പിട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് സവോള പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടും. സവോള ഒന്ന് സെറ്റായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് അതിലോട്ട് ഒരു അര ടീസ്പൂണ് പെപ്പർ പൗഡറും പിന്നെ ഒരു കാൽ ടീസ്പൂണ് അല്ലെങ്കിൽ രണ്ട് പിഞ്ച് ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് സെറ്റായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലേക്ക് ഞാൻ ഇങ്ങനെ ചെറിയ സ്ലൈസ് ആക്കി എടുത്തിട്ടുള്ള ചിക്കനാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം അതൊരു രണ്ട് പീസ് ഞാൻ വേവിച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പം അത് ജസ്റ്റ് ഇങ്ങനെ നല്ല ചെറിയ സ്ലൈസ് ആക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ട് ഇളക്കിയിട്ട് അതും ഒന്ന് സെറ്റായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അതിലോട്ട് നമ്മൾ നമ്മുടെ ഉരുളക്കിഴങ്ങിനെ ഒന്ന് വേവിച്ച് ക്രഷ് ചെയ്തെടുത്തിട്ടുള്ള ഇട്ട് കൊടുക്കുകയാണ്. അപ്പം അതും കൂടി മിക്സ് ആക്കിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫില്ലിങ്സ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. സംഭവം സിമ്പിളായിട്ടുള്ള ഫില്ലിങ്സാണ്, വളരെ സിമ്പിളായിട്ടുള്ളൊരു ഐറ്റമാണ്. പക്ഷേ അത് ഉണ്ടാക്കണ രീതിയിലാണ് എനിക്ക് കുറച്ച് ടൈം എടുത്ത് പോയത് കേട്ടോ. അപ്പോൾ ബ്രെഡിനെ ആദ്യം എടുത്തിട്ട് നാല് സൈഡത്തെ അതിൻ്റെ ആ ഡാർക്ക് കളറുള്ള ഭാഗമൊക്കെ കളഞ്ഞിട്ട് പിന്നെ ഇതുപോലെ നന്നായിട്ട് ഒന്ന് നീട്ടി പരത്തിയെടുക്കുകയാണ് ചെയ്യണത്. പിന്നെ നമുക്കതൊരു കോണ് പോലെ ആക്കി എടുക്കണം കേട്ടോ. അവിടെയാണ് എൻ്റെ താളപ്പിഴകൾ സംഭവിച്ചത്. വീഡിയോയിൽ കണ്ടിട്ടുള്ള ഒരു ഓർമ്മയായിരുന്നു, പക്ഷെ അത് ഏത് എവിടുന്ന് എങ്ങനെ എന്നാണ് എനിക്ക് മനസ്സിലാവേണ്ടിയിരുന്നത്. അപ്പം കോണൊന്ന് സെറ്റായി വരണമെങ്കിൽ അതിന് കുറച്ച് മൈദമാവിൻ്റെ ഒരു ലിക്വിഡ് ഉണ്ടാക്കിയെടുക്കണം. അപ്പം കുറച്ച് തിക്കായിട്ടുള്ള കൺസിസ്റ്റൻസിയിൽ മൈദ പൗഡർ ഇട്ടിട്ട് കുറച്ച് ലിക്വിഡ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മൾ കോൺ ഉണ്ടാക്കാനും പിന്നെ അതിന് നാല് സൈഡൊക്കെ ഇങ്ങനെ എന്താ നമുക്ക് കവർ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ളതായിരുന്നു. അപ്പം ആദ്യം ഞാൻ എൻ്റെ ഒരു ഐഡിയയിലൊരു കോൺ ഉണ്ടാക്കി. പിന്നെ അതിൽ ഞാൻ സ്റ്റിക്ക് വെച്ച് കൊടുത്തു.
അതിനുശേഷം അത് വീണ്ടും എടുത്ത് മാറ്റി. പിന്നെ അതിൽ ഫില്ലിങ്സ് നിറച്ചിട്ട് പിന്നെ സ്റ്റിക്ക് വെച്ച് കൊടുത്തു. പിന്നെ നമുക്ക് കോണ് അടയ്ക്കണം കേട്ടോ. അപ്പോൾ അടയ്ക്കണ സമയത്ത് എനിക്കൊന്നും അടയ്ക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എങ്ങനെയൊക്കെയോ ഞാൻ അടച്ചെടുക്കായിരുന്നു. പക്ഷേ ആക്ച്വലി ഈ ഒരു ടൈപ്പിലല്ല കേട്ടോ കോൺ ഉണ്ടാക്കേണ്ടത്. ഭയങ്കര എളുപ്പമുള്ളൊരു ഇതായിരുന്നു. ഞാനും വിചാരിച്ചു ഇൻസ്റ്റയിലൊക്കെ ഞാൻ ഭയങ്കര എളുപ്പമായിട്ടാണല്ലോ അവർ കോൺ ഉണ്ടാക്കുന്നത്, എനിക്ക് മാത്രം എന്താ സെറ്റാവാത്തതെന്ന്. അപ്പം എന്തായാലും ഓൾമോസ്റ്റ് ഒരു കോൺ ഉണ്ടാക്കിയെടുത്തു. പക്ഷേ ഇങ്ങനെയല്ല കേട്ടോ, അപ്പം വേറൊരു ടൈപ്പായിരുന്നു. പിന്നെ ഇതൊക്കെ ഉണ്ടാക്കി നോമ്പൊക്കെ തുറന്ന് കഴിഞ്ഞിട്ട് വീഡിയോ കണ്ടപ്പോഴാണ് എനിക്ക് എവിടെയാണ് തെറ്റ് പറ്റിയതെന്ന് എനിക്ക് മനസ്സിലായത്. അപ്പം ജസ്റ്റ് ഞാനിങ്ങനെ ഒരു കോൺ ഉണ്ടാക്കിയെടുത്തിട്ട് പിന്നെ അതിന് മുകളിൽ മൈദയും കൊണ്ടുള്ള ലിക്വിഡ് ഇങ്ങനെ തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എന്നിട്ട് ലാസ്റ്റ് അതിൻ്റെ മുകളിൽ ബ്രെഡിൻ്റെ ക്രംസ് കൊണ്ട് തന്നെ ഫില്ല് ചെയ്യണം. ഫില്ല് ചെയ്യല്ല കേട്ടോ, കവർ ചെയ്തെടുക്കണം. അപ്പം ഞാനിങ്ങനെ എല്ലാ സൈഡിലും ഇങ്ങനെ മൈദയുടെ ലിക്വിഡ് ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ബ്രെഡിൻ്റെ ക്രംസിൽ ഒന്ന് വെച്ച് കൊടുത്താൽ നന്നായിട്ട് അതിൽ ഒട്ടി പിടിച്ചോളും. പിന്നെ നമുക്കിത് എണ്ണയിലിട്ടൊന്ന് വറുത്തെടുക്കണം, അത്ര ഉള്ള പരിപാടി. പക്ഷേ എൻ്റെ കോണുകളൊന്നും സെറ്റാവാത്ത കാരണം ഞാൻ കുറേ ബുദ്ധിമുട്ടി. എൻ്റെ ഓരോ ലോലിപോപ്പിനും ഓരോ ടൈപ്പ് കോണായിരുന്നു കേട്ടോ. അപ്പം അതൊന്ന് സെറ്റാക്കി എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടലായിരുന്നു കേട്ടോ. പിന്നെ എങ്ങനെയൊക്കെയോ ഒരുവിധം എന്തായാലും കഴിക്കാനുള്ളതല്ലേ, ഭംഗിയൊന്നും നോക്കണ്ട വിചാരിച്ചിട്ട് കിട്ടിയ തരത്തിൽ അങ്ങോട്ട് ആക്കിയിട്ട് ഞാനിങ്ങനെ സെറ്റാക്കി എടുക്കായിരുന്നു. ഇതിൽ ഏതോ ഒരു കോണ് മാത്രം കറക്റ്റ് നമ്മൾ വീഡിയോയിൽ കണ്ട പോലെ തന്നെ ബാക്കിയൊക്കെ കോളായിട്ടോ. പക്ഷെ എന്നാലും ടേസ്റ്റ് പറയുകയാണെങ്കിൽ നല്ല അടിപൊളി ആയിട്ടാണ്, എന്തായാലും കഴിച്ച് നോക്കണം. ഇതിൻ്റെ ഫില്ലിങ്സ് ഒക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. വീട്ടിലെല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി, പ്രത്യേകിച്ച് എൻ്റെ മോൻക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. ആക്ച്വലി ഇത് ഭയങ്കര സിമ്പിളായിട്ടുള്ള ഒരു ഐറ്റാണ്. പക്ഷെ ഞാൻ ഉണ്ടാക്കി വരുമ്പോഴത്തേനും നോമ്പൊക്കെ തുറന്നിട്ട് മെല്ലെയാണ് ഞാൻ ഉണ്ടാക്കിയത്. അല്ലെങ്കിൽ തന്നെ ജോലി കഴിഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ കുറച്ച് ടൈമുള്ള എനിക്ക് ഡിഷസ് ഉണ്ടാക്കാനായിട്ട്. അതിൽ മൊത്തം ഈ ഒരു ലോലിപോപ്പ് കൊണ്ടുപോയിട്ടോ. അപ്പം എങ്ങനെയൊക്കെ ഇത് സെറ്റായിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയ ഫ്രണ്ട്സൊക്കെ ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാഹ് നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കണ്ടുമുട്ടാം.